നമസ്കാരം നമസ്കാരം ഇതെന്താ ഇടുന്നത് ഇത് ടൈഗർ ഇഷ്ടമുള്ള വെള്ളം കല്ലും പൊന്നും അതാ ഇഷ്ടം ഇഷ്ടമില്ലാത്ത പാട്ട് എനിക്കത് കേക്കപ്പോ പേരുത്തോണ്ട് ഇഷ്ടമുള്ള സിനിമ ഏതാ വെള്ളാലും സിനിമ ചെമ്മീൻ ചെമ്മീൻ എന്താ കുഴപ്പം അതിലെ നായികളുടെ പേരെന്താ കറുത്തമ്മ എനിക്കത് ഇഷ്ടത്തെ ഇടണം വെളുത്തമ്മേഡ് ഞാൻ ഫ്രീ ആയിട്ട് ഡാൻസ് ഫ്രീ ആയിട്ട് കുളത്തിന് ആർക്കും അഞ്ചു പൈസ പക്ഷെ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് നിർത്തി മാഡത്തിന്റെ അച്ഛൻ ജയിച്ചിട്ടുണ്ടോ ഇല്ല മരിച്ചു ബലിയിടാറുണ്ടോ ബലിയിടമ്പ് കറുത്ത കാക്കയല്ലേ വന്ന് കഴിച്ചിട്ട് പോകുന്നത് അയ്യോ അത് നിങ്ങളെപ്പോലുള്ള ലോക്കൽസിനാ നമ്മള് വെളുത്ത ആൾക്കാരല്ലേ അപ്പൊ ഞാൻ കൊണ്ടുപോയി പണയിലൊക്കെ കൊണ്ടു വെക്കുമ്പോ <icana, naj> ീ പുരുഷന്മാരെ കാല്വച്ചു വെക്കുന്നത് എനിക്ക് ഇഷ്ടം നിങ്ങളത്ര എക്സ്പീരിയൻസ് ഇല്ലല്ലോ മാഡം ഈ കറുത്ത കുട്ടികളൊക്കെ പഠിപ്പിക്കാറില്ല ഫീസ് വാങ്ങിച്ചിട്ടല്ലേ പഠിപ്പിക്കുന്നത് അപ്പൊ പിന്നെ പഠിപ്പിച്ചിട്ട് ഡാൻസ് കളിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു ഡാൻസ് കളിച്ചോട്ട് വീട്ടിലോ അവിടെ പറമ്പിലോ കളിച്ചോട്ട് മത്സരിക്കാൻ ഈ കറുത്ത കുട്ടികളുടെ പൈസ വാങ്ങി നക്കാം അതിന് കൊഴപ്പൊന്നുമില്ല ബ്ലാക്ക് മണി അല്ലല്ലോ വൈറ്റ്മണി അല്ലല്ലേ നല്ല പ്രായമല്ല മനുഷ്യൻ ഡൈയ്യെ കഴിച്ചിട്ടില്ല അവര് കുഴപ്പമൊന്നും ഇല്ല നല്ല നടത്തുകഴിച്ചിട്ടുണ്ടല്ലോ